കുട്ടികളെ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ പഠിപ്പിക്കുന്നത് സ്വരചിഹ്നങ്ങൾ ആഡ് ചെയ്ത് വാക്കുകളാണ്. വാക്കുകൾക്ക് ഹിന്ദിയിൽ പറയുന്ന ശബ്ദ എന്നാണ്. അതിനു മുമ്പ് നിങ്ങൾ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യത്തെ വാക്ക് ചാർ. ചാർന്ന് എഴുതുന്ന ചാ എഴുതി ദീർഘമിട്ട് രാ എഴുതുമ്പോൾ ചാര എന്നാണ് എഴുതുന്നത്. പക്ഷെ അത് ഹിന്ദിയിൽ രാ അവസാനം വാക്കിൻ്റെ അവസാനം രാ വന്നാൽ ഇർന്ന് ഉപയോഗിക്കണം. ലാ വന്നാൽ ഇൽ, നാ വന്നാൽ ഇൻ, നാ വന്നാൽ ഇൺ, ഇങ്ങനെ വായിക്കണം. അപ്പോൾ ഇവിടെ ചാ ചാരാന്ന് എഴുതിയിട്ട് ചാർ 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 എന്ന് പറഞ്ഞാൽ നാല് എന്നാണ്. അടുത്ത കിതാബ്. കിതാബ് കീ കീ താബ് കിതാബ്. കിതാബ് എന്ന് പറഞ്ഞാൽ പുസ്തകം. പുസ്തകം പുസ്തകം. കിതാബിൻ്റെ കിതാബ എന്നാണ് നമ്മൾ എഴുതിയത്. ബ് ബാക്കി രാ ലാ നാ ണ മാ ഇതെല്ലാം കഴിഞ്ഞിട്ടുള്ള അക്ഷരങ്ങൾ എല്ലാം അവസാനം ഹിന്ദിയിൽ, അതായത് ഒരു വാക്കിൻ്റെ അവസാനം സ്വരചിഹ്നങ്ങളൊന്നുമില്ലാതെ വരികയാണെങ്കിൽ അതിനെ ചന്ദ്രക്കലയിട്ട് വായിക്കണം. അപ്പോൾ കിതാബ്. ഇനി തീൻ. തീൻ എഴുതണമെങ്കിൽ താ എഴുതി വലിയ വള്ളിയിട്ട് അത് ഈ എന്നുള്ള തീൻ. അവിടെയും നായാണ് അവസാനം വന്നത്. അവിടെ നാ തീൻ. തീൻ എന്ന് പറഞ്ഞാൽ മൂന്ന് അല്ല, തീനാന്നല്ല വായിക്കുന്നത്, തീൻ. അടുത്തത് കുത്ത. കൂ കാ എഴുതി ഊ ചിഹ്നം ഇട്ട് താ, രണ്ട് താ, ഒരു തായുടെ പകുതിയും വേറൊരു തായും കൂടി ഇട്ട് കുത്ത് എന്നായി. ഒരു ദീർഘവും കൂടി ഇട്ടാൽ കുത്ത. കുത്ത പറഞ്ഞാൽ നായ. അടുത്തത് ചൂടി. ചായ എഴുതി ഊ ചിഹ്നം ഇട്ട് ടാ എഴുതി ഡാ എഴുതി വള്ളി, ചൂടി. ചൂടി പറഞ്ഞാൽ വള. കൃഷി. കാ എഴുതി ഇറ് ചിഹ്നം ഇട്ട് ഷാ എഴുതി ആദ്യത്തെ വള്ളി ഇട്ടാൽ കാ എഴുതി കൃ ചിഹ്നമിട്ട് ആദ്യത്തെ വള്ളി ഇട്ടാൽ എന്തായി? കൃഷി. കൃഷി. അടുത്തത് മൈതാൻ. മൈതാനല്ല, കൃ കഴിഞ്ഞ കേ അല്ലേ, അപ്പോൾ കേല. കാ എഴുതുക, മേലെ വരയിടുക, ലാ എഴുതുക, കേൽന്നായി. ഇനി ലാന്ന് എഴുതണമെങ്കിൽ ദീർഘം ഇടണം. കേല പറഞ്ഞാൽ വാഴപ്പഴം. വാഴപ്പഴം.
അടുത്തത് മൈതാൻ. മാ എഴുതുക, ഐയുടെ രണ്ട് വരയുടെ മേലെ ദാ എഴുതുക, ദീർഘം ഇടുക, നാ എഴുതുക. മൈതാന എന്ന് എഴുതി മൈതാൻ. അവിടെ നാ എന്തായിട്ട് മാറും? ഇന്നായിട്ട് മാറും. മൈതാനം ഇതിന്റെ മീനിങ് മൈതാനം, പ്ലേ ഗ്രൗണ്ട്, പ്ലേ ഗ്രൗണ്ട്. അടുത്തത് കോയൽ. കാ എഴുതി ഓ ചിഹ്നമിട്ട് യാ എഴുതി ലാ എഴുതുക. കോയൽ, കോയൽ. അവിടെ ഇല്ല് ലാ എന്നുള്ള അക്ഷരം ഇല്ലായിട്ടാണ് വരുന്നത്. കോയൽ എന്ന് പറഞ്ഞാൽ കുയിൽ, കുയിൽ. നെക്സ്റ്റ് ചൗദഹ്. ച എഴുതുക, ഔ ചിഹ്നം ഇടുക, ദ എഴുതുക, ഹ എഴുതുക. ചൗദഹ്. കണ്ടോ, ഹായുടെ മേലെ ചന്ദ്രക്കല ഇട്ട ഹ, വെറും ഹ. ചൗദഹ്, ചൗദഹ് പറഞ്ഞാൽ പതിനാല്. അടുത്ത വാക്ക് രംഗാണ്. രാ എഴുതുക, അം ചിഹ്നം കൊടുക്കുക, ഗ എഴുതുക. രംഗ്, രംഗ് പറഞ്ഞാൽ നിറം, നിറം, രംഗ് നിറം. അടുത്തത് ദുഃഖാണ്. ദാ എഴുതി ഊ ചിഹ്നം കൊടുത്ത് ആയുടെ രണ്ട് ചെറിയ പൂജ്യം, പിന്നെ രണ്ടാമത്തെ ഇഖ. ദുഃഖ്, ദുഃഖം, ദുഃഖം. മനസ്സിലായല്ലോ ചിഹ്നങ്ങൾ എങ്ങനെയാ ആഡ് ചെയ്യുന്നതെന്ന്? ഇനി നിങ്ങൾ ചെയ്യേണ്ടുന്നത് നിങ്ങളുടെ വീട്ടിലെ വീട്ടിലെ എല്ലാവരുടെയും പേര് മലയാളത്തിൽ എഴുതിയിട്ട് അത് അടുത്ത വരയിട്ടിട്ട് അടുത്ത കോളത്തിലായിട്ട് ഹിന്ദിയിലെഴുതി പഠിക്കുക.